നമുക്കൊക്കെ പലപ്പോഴും പല രീതിയിൽ തലവേദനകളുള്ള ആളുകളാണല്ലേ. മിക്ക ആളുകൾക്കും മൈഗ്രെയിൻ്റെ തലവേദന, സൈഡ് വേദന, തലയുടെ മുകളിൽ വേദന എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഗുളിക വാരി വലിച്ച് കഴിക്കുന്ന ആളുകളുണ്ട്. വളരെ പ്രധാനപ്പെട്ടൊരു വീഡിയോ ആണിത്. നിങ്ങൾക്ക് മരുന്നില്ലാതെ നിങ്ങളുടെ തലവേദനകൾ മാറ്റിയെടുക്കാം. ഞാൻ ഈ പറയുന്ന നാല് രീതിയിലാണ് തലവേദന എങ്കിൽ നിങ്ങൾ അതിനും ഒരുപാട് മരുന്ന് വാരി വെച്ച് കഴിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഒന്നാമത്തത്, നമ്പർ വൺ, തലയുടെ പിറക് ഭാഗത്താണ് ഇങ്ങനെ ചില ആളുകൾ ക്ലിനിക്കിൽ വന്ന് നമ്മളോട് പറയാറുണ്ട്, സാറേ പിറകിൽ ഭയങ്കര വേദനയാണ്, ഭയങ്കര വിങ്ങലാന്നൊക്കെ. തലയുടെ പിറക് ഭാഗത്താണ് നിങ്ങൾക്ക് തലവേദന എങ്കിൽ അത് മാറ്റിയെടുക്കണമെങ്കിൽ നിങ്ങൾ ചിന്തകളെ ഒന്ന് കുറക്കുക. നമ്മളങ്ങനെ ഏതെങ്കിലും കാര്യത്തിൽ ഒരുപാട് ചിന്തിക്കുന്ന ഒരു ലൈഫ് സ്റ്റൈലാണ് നമുക്കുള്ളത് എങ്കിൽ നമ്മൾ അങ്ങനെയാണല്ലോ. ചിലപ്പോൾ നമ്മുടെ കാര്യമാവൂല, അല്ലെങ്കിൽ നാട്ടുകാരുടെ കാര്യമാവൂല, ഏതെങ്കിലും രാജ്യത്തിൻ്റെ കാര്യമായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളുടെ കാര്യമായിരിക്കാം. എല്ലാത്തിലും കൊണ്ടുപോയിട്ട് ഒരു പരിധിയിൽ കൂടുതൽ എല്ലാം തലയിൽ കയറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു പരിധി ഉണ്ടല്ലോ എല്ലാത്തിനും, ബ്രെയിനിനൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വരൂലേ. അപ്പൊ ചിന്തകൾ ഒരുപാട് അങ്ങ് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ തലയുടെ പിറക് ഭാഗത്താണ് തലവേദനയ്ക്ക്. അപ്പോൾ പിറക് ഭാഗത്ത് വല്ലാതെ അസ്വസ്ഥതയുള്ള തലവേദനയാണ് എങ്കിൽ മെഡിസിൻ കഴിക്കണ്ട, ഒന്ന് ചിന്തകളെ നിയന്ത്രിക്കുക. ചിന്തകളെ നിയന്ത്രിക്കാൻ എന്ത് ചെയ്താൽ മതി? കണ്ണടച്ച് ശ്വാസത്തിലേക്ക് അങ്ങനെ ശ്രദ്ധിച്ച് കിടക്കുക. അതാണ് അതിൻ്റെ മാർഗം. അല്ലാതെ ഞാൻ ചിന്തിക്കൂല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കണ്ണടച്ചുകൊണ്ട് ശ്വാസത്തിലേക്ക് അങ്ങനെ ശ്രദ്ധിച്ച് ശ്വാസം എടുക്കുന്നതും വിടുന്നതും പരമാവധി ശ്രദ്ധയോട് കൂടി നിങ്ങൾ ചെയ്തു നോക്കൂ, നിങ്ങളുടെ ആ തലവേദന മാറിക്കിട്ടും. ഓക്കെ, മനസ്സിലായിട്ടുണ്ടായിട്ടും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എനിക്കൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ മറ്റൊന്ന്, തലയുടെ ഈ രണ്ട് ഭാഗങ്ങളിലായിട്ട് ഇങ്ങനെ എപ്പോഴും ഉണ്ടാവാറുണ്ട്. ഏഹ് തല തലയുടെ ഏതെങ്കിലും ഭാഗത്തായിട്ട് ഇങ്ങനെ നന്നായിട്ട് തലവേദനിക്കുന്ന ഒരവസ്ഥ ഉണ്ട്. ഏതെങ്കിലും സൈഡിലേക്കായിരിക്കും തലവേദന ഉണ്ടായിരിക്കുക. അങ്ങനെ തലയുടെ ഏതെങ്കിലും ഭാഗങ്ങളിലായിട്ടാണ്, സൈഡ് ഭാഗങ്ങളിലായിട്ടാണ് നിങ്ങൾക്ക് തലവേദനയും അസ്വസ്ഥതയും വരുന്നു എങ്കിൽ അവിടെ ഉറക്കം കുറഞ്ഞിട്ടാണ്. നിങ്ങൾക്ക് ഉറക്കം കുറയുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഭാഗത്ത് ശക്തമായിട്ടുള്ള വേദന വന്നുകൊണ്ടിരിക്കും. അതേപോലെ തന്നെ വൈറ്റമിൻ്റെ കുറവ് നമുക്കുണ്ട് എങ്കിൽ, അപ്പം ആ അങ്ങനെ ആ ഒരു രീതിയിലാണ് ഫീൽ ചെയ്യുന്നത് എങ്കിൽ നന്നായിട്ടൊന്ന് ഉറങ്ങുക, നന്നായിട്ടൊന്ന് ഫോണൊക്കെ മാറ്റി വെച്ച് റിലാക്സ് ചെയ്തിട്ട് നന്നായിട്ട് മനസ്സൊക്കെ ഒന്ന് ഫ്രീ ആക്കിയിട്ട് കിടന്ന് ഉറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ ഒരു തലവേദന മാറിക്കിട്ടും. അതുപോലെ തന്നെ വൈറ്റമിൻ്റെ കുറവുണ്ടെങ്കിൽ ആ രീതിയിലുള്ള ഭക്ഷണങ്ങളോ മറ്റെന്തെങ്കിലും കഴിച്ചുകൊണ്ട് ആ ഒരു പ്രശ്നത്തെ പരിഹരിക്കാം. അതല്ലാതെ ആ ഒരു നിമിഷത്തിൽ ഇത് മാറാൻ വേണ്ടി മെഡിസിൻ കഴിച്ചിട്ടുണ്ടെങ്കിൽ ആ തലവേദന വിട്ടുപോവില്ല. ആ മെഡിസിൻ്റെ ആ ഒരു ഡോസ് കഴിയുന്നത് വരെ നമ്മളൊന്നിങ്ങനെ ഒതുങ്ങിയിരിക്കും, വീണ്ടും അത് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഉറങ്ങാതെ തലവേദന വന്നാൽ സ്വസ്ഥമായിട്ട് ആ ഉറക്കത്തിനുള്ള സമയം കണ്ടെത്തണം എന്നാണ് പറയുന്നത്. ഇനി ഈ മൂക്കിൽ നിന്നൊക്കെ എപ്പോഴും ഇങ്ങനെ വെള്ളം വന്നിട്ട് ഒരു ജാതി അസ്വസ്ഥതയുള്ള തലവേദന ഉണ്ട്. അതെവിടെ എന്താണെന്ന് അറിയില്ല. മൂക്കിൽ നിന്ന് ഇങ്ങനെ വെള്ളം എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, നീരിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ മൂക്കിൽ നിന്ന് എപ്പോഴും വെള്ളം വരുന്നൊരവസ്ഥ ഉണ്ട് എങ്കിൽ തലച്ചോറിന് റെസ്റ്റ് കുറഞ്ഞിട്ടാണ്.
നമ്മളെപ്പോഴും ഏതോ ഒരു കാര്യത്തിൽ ഇങ്ങനെ വല്ലാതെ ശ്രദ്ധിച്ചിരിക്കുക. ചിലപ്പോൾ ലാപ്ടോപ്പിൻ്റെ മുന്നിലായിരിക്കാം, അല്ലെങ്കിൽ മൊബൈൽ ഫോൺ ഇങ്ങനെ നോക്കി നോക്കിയിട്ട് ഒരുപാട് ദീർഘസമയം അങ്ങനെ ഇരുന്നതിൻ്റെ പേരിലായിരിക്കാം. അതല്ല എങ്കിൽ എന്തോ ഒരു കാര്യത്തിൽ ഇങ്ങനെ വല്ലാതെ ശ്രദ്ധ കൊടുത്തിട്ട് അതിൻ്റെ പിറകെ ഇങ്ങനെ കണ്ണ് തുറന്ന് പിടിച്ചു പോകുന്നൊരവസ്ഥ ഉണ്ട് എങ്കിൽ, രാത്രിയൊക്കെ അങ്ങനെ കിടന്നുറങ്ങിയിട്ടുണ്ടെങ്കിൽ കാലത്ത് മൂക്കിൽ നിന്ന് വെള്ളം ഒരുപാട് വരാൻ സാധ്യത കൂടുതലാണ്. അപ്പം അങ്ങനെയുള്ള ഒരു രീതിയിൽ അസ്വസ്ഥത, ഒരു ചെറിയൊരു ബുദ്ധിമുട്ടോട് കൂടി മൂക്കിൽ നിന്ന് വെള്ളം വന്നിട്ടുള്ള ചെറിയ തലവേദനയാണ് എങ്കിൽ ജസ്റ്റ് നമ്മുടെ മൊബൈൽ ഫോണൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് മനസ്സൊന്ന് റിലാക്സ് ചെയ്തിട്ട് ഒന്ന് റെസ്റ്റ് കൊടുത്തിട്ട് കിടന്നിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്കും ആ അസ്വസ്ഥത മാറിക്കിട്ടും. പിന്നെ തലയുടെ ഏറ്റവും മുകൾ ഭാഗത്തിലായിട്ട് ഇങ്ങനെ ഒരു കുത്തുന്ന രീതിയിൽ വിങ്ങലോ അല്ലെങ്കിൽ തലവേദനയുണ്ട് എങ്കിൽ അപ്പം നമ്മൾ മനസ്സിലാക്കുക നമ്മുടെ ഭക്ഷണത്തിൻ്റെ സമയം തെറ്റിയിട്ടുണ്ട്. അതല്ല എങ്കിൽ ഭക്ഷണം വേണ്ട രീതിയിൽ നമ്മൾ കഴിച്ചിട്ടില്ല. ഭക്ഷണം നമ്മൾ കഴിക്കുമ്പോൾ ഒരുപാട് അങ്ങ് ഭക്ഷണം കഴിക്കാൻ ലേറ്റായാൽ തന്നെ പല ആളുകൾക്കും തലവേദന ഉണ്ടാവാറുണ്ട്. അപ്പോൾ തലയുടെ ഏറ്റവും മുകൾ ഭാഗത്താണെങ്കിൽ ഉടനെ ഈ ഒരു തിരിച്ചറിവ് ഉണ്ടാവണം, ഞാൻ ഭക്ഷണം കഴിച്ചിട്ടില്ല, അല്ലെങ്കിൽ കഴിച്ച ഭക്ഷണം നല്ല രീതിയിലായിട്ടില്ല. അതേപോലെ തന്നെ ആവശ്യത്തിനുള്ള വെള്ളവും ഇന്ന് ഞാൻ കുടിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? വെള്ളം കുടിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ എന്തെങ്കിലും ഒരു ഭക്ഷണം ആ സമയത്ത് കഴിവിൻ്റെ പരമാവധി നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഈ വക പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മാറിയിട്ട് നമുക്ക് നല്ലൊരു സുഖകരമായിട്ടുള്ളൊരു അവസ്ഥയിൽ ജീവിക്കാൻ കഴിയും. സാധാരണ എന്തെങ്കിലും ഒരു തലവേദന വരുമ്പോഴേക്കും ഉടനെ മെഡിക്കൽ സ്റ്റോറിലേക്ക് ഓടുന്നു, എന്തെങ്കിലും മരുന്ന് വാങ്ങി കഴിക്കുന്ന പ്രവണത കൂടുതലാണ്. അത് തലവേദന മാറുകയല്ല, നമ്മൾ വീണ്ടും വീണ്ടും നശിച്ചുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് മാനസികമായിട്ടും ശാരീരികമായിട്ടും പോകുന്നതെന്ന് മനസ്സിലാക്കുക. പണ്ടൊരാൾ പറഞ്ഞതുപോലെ ഒരു ഹോട്ടലിൽ ജോലി ചെയ്യുന്ന ഒരാൾ തലവേദനിക്കുന്ന സമയത്ത് ഓടി വരും എവിടെയൊക്കെ മെഡിക്കൽ സ്റ്റോറിലേക്ക്, എന്നിട്ടൊരു ഗുളിക വാങ്ങി കഴിച്ചിട്ട് അയാൾ വീണ്ടും ഹോട്ടലിൽ പോയിട്ട് അദ്ദേഹത്തിൻ്റെ ജോലി തുടരും. എന്നാൽ മെഡിക്കൽ സ്റ്റോറിൽ ജോലി ചെയ്യുന്നൊരു വ്യക്തി തലവേദനിച്ചാൽ നേരെ ഹോട്ടലിൽ പോയിട്ട് അവിടുന്ന് ഒരു കട്ടൻ ചായ കുടിച്ചിട്ടാണ് അദ്ദേഹത്തിൻ്റെ തലവേദന മാറ്റുക. അപ്പൊ ഇവിടൊക്കെ കുറെ മാനസികമായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റിങ്സ് നമ്മളിലുണ്ട്. അതേപോലെ തന്നെ അനാവശ്യ കാര്യങ്ങളിലുള്ള ഇടപഴകലുണ്ട്. അപ്പോഴൊക്കെയാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ചുരുക്കി പറഞ്ഞാൽ എല്ലാ തലവേദനകൾക്കും വാരി വലിച്ചിട്ട് മെഡിസിൻ കഴിക്കാതിരിക്കുക. പിന്നെ ഈ മൈഗ്രെയിന് പോലുള്ളൊക്കെ തലവേദനകളെ ഒന്ന് നന്നായിട്ട് മൈൻഡൊക്കെ ഒന്ന് റീഫ്രഷ് ചെയ്ത് നമ്മുടെ തലേന്ന് കുറേ ചിന്തകൾ മാറ്റി വെച്ചാൽ, അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളിൽ ഇടപെടാതിരുന്നാൽ തീർച്ചയായിട്ടും റിസൾട്ട് കാണും കേട്ടോ. അഞ്ചും പത്തും വർഷം മൈഗ്രെയിൻ്റെ തലവേദനയ്ക്ക് മെഡിസിൻ കഴിച്ച് പല രീതിയിൽ ബുദ്ധിമുട്ടി, ഒരാളോട് സംസാരിക്കാൻ പറ്റാതെ, ചിരിക്കാൻ പറ്റാതെ അത്രയും അസ്വസ്ഥതയിലൂടെ ജീവിക്കുന്ന പല ആളുകളും നമ്മുടെ ക്ലിനിക്കിൽ വന്നിട്ട് മാഷാ അള്ളാ അത്ഭുതങ്ങളാണ് അവർക്ക് ഉണ്ടായിട്ടുള്ളത്. അവർ പറയും, സാറേ എൻ്റെ തലവേദന ഇപ്പൊ എവിടേക്കാ പോയെന്ന് ഒരു അറിവില്ല കേട്ടാ എന്നുള്ളത്. അത് കുറച്ച് റിലാക്സ് ചെയ്ത് കുറച്ച് തെറാപ്പിയൊക്കെ പറഞ്ഞു കൊടുത്ത് പിന്നെ എന്തെങ്കിലും ഞരമ്പോ കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് ഒന്ന് റിലാക്സേഷൻ തെറാപ്പിയൊക്കെ കൊടുത്ത് മൈൻഡൊക്കെ ഒന്ന് റീഫ്രഷ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് വീട്ടിലേക്ക് പോകുമ്പോൾ ചില ഹമ്മിങ് മെത്തേഡുകളൊക്കെ പറഞ്ഞു കൊടുക്കും. അവർക്ക് തന്നെ അത്ഭുതം, എന്തൊരു രസമായിട്ട് ജോലി ചെയ്യാൻ പറ്റുന്നു, എന്തൊരു സന്തോഷമായിട്ട് ജീവിക്കാൻ കഴിയുന്നു, ഇപ്പം എനിക്ക് പഴയ പോലെ ദേഷ്യമല്ല, വാശിയില്ല, എനിക്ക് എൻ്റെ മക്കളോട് നല്ലപോലെ പെരുമാറാൻ കഴിയുന്നുണ്ട്, കുടുംബത്തിൽ നല്ല രീതിയിൽ സംസാരിക്കാൻ കഴിയുന്നുണ്ടെന്ന് പറയുമ്പോൾ നമുക്കതിനേക്കാൾ വലിയ ഹാപ്പിയാണ്. അപ്പോൾ എന്താണെങ്കിലും ചുരുക്കി പറഞ്ഞാൽ ഞാനിപ്പോൾ ഈ പറഞ്ഞ നാല് രീതിയിലുള്ള പ്രശ്നങ്ങൾ, തലവേദനകൾ, ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഓടിപ്പോയി മെഡിസിൻ കഴിക്കാതെ ഈ വക കുറവുകൾ, അതായത് നേരത്തിന് ഉറങ്ങാത്ത പ്രശ്നം, അതേപോലെ തന്നെ ഒരുപാട് സമയം മൊബൈലിലോ ലാപ്ടോപ്പിലോ ഇരുന്നിട്ട് നമ്മൾ ശ്രദ്ധിക്കാതെ അങ്ങനെ പോയിട്ടുള്ള പ്രശ്നം, ഭക്ഷണം കഴിക്കാതെ ഇരുന്നിട്ടുള്ള വിഷയങ്ങൾ, വെള്ളം വേണ്ട രീതിയിൽ കുടിക്കാതെയുള്ള വിഷയങ്ങൾ, ചിന്തകൾ ഒരുപാട് കൂടിയതിൻ്റെ പേരിൽ, അപ്പോൾ ആ രീതിയിൽ അതിനൊക്കെ ഒന്ന് പരിഹരിച്ചാൽ ഇൻഷാ അള്ളാ വളരെ ഹാപ്പിയായിട്ട് നമുക്ക് ജീവിക്കാൻ കഴിയും. പൂർണ്ണ ആരോഗ്യമുള്ള സന്തോഷമുള്ള മനസ്സ്, ശാന്തിയും സന്തോഷമൊന്നും ഇല്ലാതെ കുറേ മെഡിസിൻ കഴിച്ചിട്ടോ കുറേ ജോലി ചെയ്തിട്ടോ കുറേ സമ്പത്ത് വാരിക്കൂട്ടിയിട്ടോ അല്ലെങ്കിൽ കുറേ സൗന്ദര്യം ഉണ്ടായിട്ടോ വിദ്യാഭ്യാസം ഉണ്ടായിട്ടോ ഒന്നും കാര്യമല്ല. ഉള്ളത് അനുഭവിക്കാൻ കഴിയണം. അവരാണ് ജീവിതത്തിൽ വിജയികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഒന്ന് പോസിറ്റീവായിട്ട് കണ്ടിട്ട് ഇത്രയും വിവരങ്ങൾ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ ഒരുപാട് ആളുകൾക്ക് ഉപകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. മാത്രമല്ല നമ്മളെ വീഡിയോ ആദ്യ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്താൽ പറ്റുമെങ്കിൽ ബെൽ ബട്ടൺ അമർത്തിക്കാളി. കാരണം അത് പല രീതിയിലുള്ള വീഡിയോ നമ്മൾ ചെയ്യുമ്പോൾ അത് നിങ്ങളിലേക്ക് എത്തും, നിങ്ങൾക്ക് ഉപകാരമുണ്ടായിരിക്കും. ഒത്തിരി സ്നേഹത്തോടു കൂടി Razan nizami.